സത്യപ്രതിജ്ഞയ്ക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതിനു പിന്നിലെ കാരണം വെളിപ്പെടുത്തിയ പ്രധാനമന്ത്രി narendra modi നൽകുന്നത് ട്രംപിനെ പോലെ താനും നീങ്ങുമെന്ന സൂചന. പാകിസ്ഥാനിൽ ഭീകരവാദം ആഴത്തിൽ വേരുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുമായി സഹകരിച്ചു പോകാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നില്ല. ഇത് ആശയപരമല്ലെന്ന് വിമർശിച്ച മോദി ഏതാശയമാണ് യുദ്ധത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയെന്നും പാകിസ്ഥാനോട് ചോദിച്ചു. ഈ ദുരന്തത്തിന്റെ ഇരകൾ ഇന്ത്യയിലെ ജനങ്ങളാണ്. കലാപത്തിന്റെ കേന്ദ്രമായി പാകിസ്ഥാൻ മാറുന്നത് ലോകത്തിന് മുഴുവൻ ഭീഷണിയാണെന്നും സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണമടക്കം പരാമർശിച്ചുകൊണ്ട് മോദി വിമർശിച്ചു. ഭരണകൂട പിന്തുണയുള്ള ഭീകരവാദം അവസാനിപ്പിക്കാൻ ഇന്ത്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. എന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ശത്രുതയിലൂടെയും ചതിയിലൂടെയും തടയുകയാണ് ചെയ്യപ്പെട്ടതെന്നും പ്രധാനമന്ത്രി വിവരിച്ചു. പോഡ്കാസ്റ്റിലെ മോദിയുടെ ഈ വാചകങ്ങളിലുള്ളത് അതിർത്തി കടന്നുള്ള തീവ്രവാദം തുടർന്നാൽ തിരിച്ചടിയുണ്ടാകുമെന്ന സൂചനയാണ്. ട്രംപ് അസാമാന്യ ധീരനെന്ന് പറയുന്ന മോദി താനും കടുത്ത നിലപാടുകൾ എടുക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. ഡൊണാൾഡ് ട്രംപ് അസാമാന്യ ധൈര്യമുള്ള വ്യക്തിയാണ്. പരസ്പര വിശ്വാസവും സുശക്തമായ ബന്ധവും താനും ട്രംപും തമ്മിലുണ്ട്. ഹൗഡി മോദി പരിപാടി മുതൽ തനിക്ക് അത് അനുഭവിക്കാൻ കഴിഞ്ഞു. പ്രചരണത്തിനിടെ വെടിയേറ്റപ്പോഴും നിശ്ചയദാർഢ്യം ട്രംപിൽ കണ്ടു. ഇന്ത്യ ആദ്യം എന്ന തന്റെ മുദ്രാവാക്യം പോലെയാണ് ട്രംപിന്റെ അമേരിക്ക ആദ്യം എന്ന നയമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. പ്രസിഡന്റ് പദവിയിൽ അല്ലാതിരുന്ന കാലത്തും മോദി നല്ല സുഹൃത്താണെന്നാണ് ട്രംപ് പറഞ്ഞത്. പരസ്പരം കാണാതിരുന്ന കാലത്തും ബന്ധം ശക്തമായിരുന്നു. ആദ്യ ഭരണകാലത്തെ ട്രംപിനെയല്ല രണ്ടാം ടേമിൽ കാണുന്നത്. അദ്ദേഹത്തിനിപ്പോൾ കൃത്യമായ പദ്ധതികളുണ്ട്. താനൊരു കർക്കശക്കാരനായ വിലപേശലുകാരനാണെന്ന ട്രംപിന്റെ പരാമർശത്തോട് പ്രതികരിക്കുന്നില്ല. തന്റെ രാജ്യത്തിന്റെ താൽപര്യമാണ് ട്രംപിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഏത് വേദിയിലും രാജ്യ താൽപര്യമാണ് താൻ മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഉത്തരവാദിത്തമാണ് ജനം തന്നെ ഏൽപ്പിച്ചത്. തന്റെ രാജ്യമാണ് തന്റെ ഹൈക്കമാൻഡ് എന്ന് മോദി പറയുന്നു. അതായത് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പാണ് ട്രംപിനെ പുകഴ്ത്തിയുള്ള മോദിയുടെ വാക്കുകൾ. പാകിസ്ഥാനുമായി സമാധാനത്തിനായുള്ള ശക്തമായ ശ്രമമാണ് താൻ നടത്തിയതെന്നാണ് മോദി വ്യക്തമാക്കിയത്. സമാധാനത്തിനാണ് പ്രാധാന്യമെന്ന ശക്തമായ സന്ദേശം ലോകത്തിന് നൽകാനാണ് ശ്രമിച്ചതെന്നും മോദി തന്റെ രണ്ടാം പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രീഡ്മാന്റെ പോഡ്കാസ്റ്റിൽ മൂന്നേകാൽ മണിക്കൂറോളം സംസാരിച്ച പ്രധാനമന്ത്രി പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനം നടത്തി. ലോകത്തെവിടെ ഭീകരാക്രമണം ഉണ്ടായാലും അതിന്റെ വേര് നീളുന്നത് പാകിസ്ഥാനിലേക്കാണെന്നതടക്കമുള്ള വിമർശനമാണ് മോദി നടത്തിയത്. അതായത് പാകിസ്ഥാനിലേക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ നീളേണ്ടതുണ്ടെന്ന അഭിപ്രായമാണ് മോദി പങ്കുവയ്ക്കുന്നത്. ചൈനയെയും അമേരിക്കയും ചേർത്ത് നിർത്തിയുള്ള നയതന്ത്ര പദ്ധതികളാണ് മോദി മുന്നിൽ കാണുന്നത്. ചൈനയെ ചേർത്തു നിർത്താനുള്ള നിലപാടുകളാണ് മോദി പോഡ്കാസ്റ്റിൽ എടുത്തത്. ചൈനയെ ഇന്ത്യ ശത്രുവായി കാണുന്നില്ലെന്ന് വിശദീകരിക്കുകയാണ് മോദി. അമേരിക്ക നല്ല സുഹൃത്തും. ഈ രണ്ടു കൂട്ടർക്കും ഭാവിയിൽ പാകിസ്ഥാൻ ഭീഷണിയായി മാറുമെന്ന് കൂടി പറഞ്ഞു വയ്ക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളെ ഒന്നിച്ചെതിർക്കണമെന്ന് വിശദീകരിക്കുകയാണ് മോദി. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമായി തുടരും. ഭാവിയിലും ആ ബന്ധം വളരും. അതിർത്തി രാജ്യങ്ങളാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. അവിടെയെല്ലാം വീടുകൾ പെർഫെക്റ്റ് ആണോ? അഭിപ്രായ വ്യത്യാസം വലിയ കലഹത്തിലേക്ക് വഴി മാറരുതെന്നാണ് ആഗ്രഹം, മോദി പറഞ്ഞു.